കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുന്നു. അണക്കെട്ടിലെ ജലനിരപ്പ് മുൻവർഷത്തേക്കാൾ 6 അടി കൂടുതലാണ്. മഴ കനത്താൽ മുല്ലപ്പെരിയാറിലെ വെള്ളം ശേഖരിക്കുന്ന തമിഴ്നാട് വൈഗ അണക്കെട്ടിലേക്ക് കൂടുതൽ വെള്ളം കൊണ്ടുപോകും.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ദുർബലമാണെങ്കിലും അണക്കെട്ടിലെ ജലനിരപ്പ് വർദ്ധിക്കുകയാണ്. 116.8 അടിയാണ് അണക്കെട്ടിലെ ഇന്നത്തെ ജലനിരപ്പ്. നിലവിലെ ജലനിരപ്പ് മുൻവർഷത്തേക്കാൾ 6 അടി കൂടുതലാണ്. 110.1 അടിയായിരുന്നു മുൻവർഷത്തെ ഇതേ ദിവസത്തെ ജലനിരപ്പ്. വരും ദിവസങ്ങളിൽ മഴ ശക്തമായാൽ അണക്കെട്ടിൽ നിന്നും കൂടുതൽ വെള്ളം കൊണ്ടുപോകാനാണ് തമിഴ്നാടിന്റെ നീക്കം. നിലവിൽ 100 ഘനഅടി വെള്ളമാണ് അണക്കെട്ടിൽ നിന്നും തമിഴ്നാട് കൊണ്ടുപോകുന്നത്. 71 അടി പരമാവധി സംഭരണശേഷിയുള്ള വൈഗ അണക്കെട്ടിൽ നിലവിൽ 48 അടി വെള്ളം മാത്രമാണുള്ളത്. ഇതുകൂടാതെ ജൂൺ ആദ്യവാരം മുതൽ തമിഴ്നാട് ഒന്നാം കൃഷിക്കായി അണക്കെട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോയി തുടങ്ങും. അതേസമയം തേനി ജില്ലയിലും നിലവിൽ മഴ ലഭിക്കുന്നുണ്ട്. ജൂൺ 13 വരെ അണക്കെട്ടിൽ 136 അടി വെള്ളമാണ് പരമാവധി സംഭരിക്കാൻ കഴിയുക. Idukki vision, Kumily.